കാസ ഇനിഷ്യേറ്റ് ചെയ്ത ഒരു പ്രൊജക്റ്റാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതല്ലാതെ അതർവൈസ് അത് മുമ്പും അവിടെ ഹിജാബ് അനുവദിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഈ കുട്ടികൾ ഹിജാബ് ഊരി വെച്ചിട്ടാണ് അവിടെ കയറുക. ഈ സംഭവം ഉണ്ടാകുന്ന പ്രത്യേക പർട്ടിക്കുലർ സംഭവം എന്താണെന്ന് വെച്ചാൽ, ഒരു ദിവസം ഈ സാധാരണ രീതിയിൽ അഴിച്ചു വെച്ചിട്ടാണ് കയറുന്നത്. ഒരു ദിവസം എന്തോ സ്കൂളിൽ എന്തോ ആർട്ട് ഫെസ്റ്റിവൽ അങ്ങനെ എന്തോ നടക്കുന്ന ദിവസം ഈ കുട്ടി അതിട്ട് അകത്ത് കയറി. സ്കൂളിനകത്ത്, ക്ലാസ്സിനകത്തല്ല കയറിയത്, വരാന്തയിൽ നടന്നപ്പോൾ ഒരു ടീച്ചർ അതിഭീകരമായി ഷൗട്ട് ചെയ്തു, ഇതിട്ടുകൊണ്ട് ഇതിൽ നടക്കാൻ പാടില്ല എന്ന് ഷൗട്ട് ചെയ്തു. ഇത് കണ്ടുകൊണ്ട് നിന്ന മറ്റൊരു കുട്ടി, ആ കുട്ടി ഭയങ്കരമായിട്ട് ഷോക്ക്ഡായി പോയി. ആ കുട്ടി ഹിജാബ് ധരിക്കുന്നില്ല. പക്ഷേ ഹിജാബ് ധരിച്ചതിൻ്റെ പേരിൽ തൻ്റെ കൂടെ പഠിക്കുന്ന ഒരു കുട്ടിയെ ഒരു ടീച്ചർ ഇത്ര ഭീകരമായി ഒച്ച വയ്ക്കുന്നത് കണ്ട് ഈ കുട്ടി ഷോക്ക്ഡായി. ആ കുട്ടിയാണ് ഇപ്പോൾ ടി സി വാങ്ങുന്നു എന്ന് പറഞ്ഞിട്ടുള്ളത്. ഇനി ഞാൻ ആ സ്കൂളിലേക്ക് ഇല്ല എന്ന് പറഞ്ഞിട്ടുള്ളത് ആ കുട്ടിയാണ്. ഈ ഈ ഒരു കാസ പ്രൊജക്റ്റിൻ്റെ ഉപജ്ഞാതാവാരാണെന്ന് കഴിഞ്ഞ ദിവസം നമ്മൾ ടി വി ടി വിയിൽ കണ്ടതാണ്. അവിടുത്തെ പി ടി എ പ്രസിഡന്റാണ്. അവിടുത്തെ പി ടി എക്ക് ഒരു പ്രശ്നമുണ്ട്. ഈ ഇതേ പ്രശ്നങ്ങൾ പി ടി എയുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ഉന്നയിക്കുമ്പോൾ ആ വിഷയം ഉന്നയിച്ച ആളുകളെ വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്ന് പുറത്താക്കിയിട്ടുണ്ട്. ആ പി ടി എ പ്രവർത്തിക്കുന്നത് തന്നെ പി ടി എ എങ്ങനെയാണോ പ്രവർത്തിക്കേണ്ടത്, അതായത് സർക്കാർ നിർദ്ദേശപ്രകാരം ഒരു പി ടി എ എങ്ങനെയാണോ പ്രവർത്തിക്കുന്നത് അങ്ങനെയല്ല പ്രവർത്തിക്കുന്നതെന്ന ആക്ഷേപം അവിടുത്തെ രക്ഷിതാക്കൾക്കുമുണ്ട്. കാരണം പി ടി എ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളുടെ അഭിപ്രായങ്ങൾ പോലും രേഖപ്പെടുത്താതെ ഏകപക്ഷീയമായിട്ടാണ് പി ടി എ പ്രസിഡന്റ് അവിടെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. പി ടി എ പ്രസിഡന്റിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ് പരിശോധിച്ചാൽ കാളകൂട വിഷമാണ് അയാളുടെ ഫേസ്ബുക്കിലുള്ളത്. അപ്പോൾ N P P അപ്പോൾ ഇതൊരു കാസ പ്രൊജക്റ്റാണ്.
അയാളൊരു പാർട്ടിയില്ലേ എന്ന് N P N P P.